ഇന്ന് രാവിലെ തന്നെ മഴ കേട്ടോ. കണ്ടോ, മഴ കാണുന്നുണ്ടോ? അപ്പളേ ചോറ് അവിടെ അടുപ്പത്തിട്ടിട്ടുണ്ട്. കറി എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ നമുക്കിവിടെ കുറച്ചൊരു തക്കാളി, വഴുതന, ചീരയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചീര താളിപ്പോ എന്തെങ്കിലും ഉണ്ടാക്കാം. അപ്പം നമുക്ക് കറി വെക്കാൻ എന്തെങ്കിലും കിട്ടുമോ നമുക്കൊന്ന് പോയി നോക്കാം. ചെറിയൊരു വിളവെടുപ്പ് ആയിക്കോട്ടെ ഇന്ന്. അപ്പോൾ പോകാമനെ?
പോതാ.
പോവാ. ആ ടാറ്റ പറഞ്ഞ് ഓഫാക്കണ്ട, നമുക്ക് കാണാം. പോയിട്ട്. അനക്ക് ചീര ഇഷ്ടാമനെ?
ആ, നല്ല ഇഷ്ടാ.
എന്നാലേ മഴ വരുന്നുണ്ട്, നമുക്ക് അതിന്റെ മുന്നേ കുറച്ച് എന്തെങ്കിലും പറിച്ചങ്ങാണ്ട് പോവാട്ടോ. മഴ വരുന്നുണ്ട്, നമുക്ക് പോവല്ലേ?
ആ. ആ.
ആ, എടുത്തു. ആ, ആരും മുന്നൊന്ന് മാറ്.
ഉണ്ടായിക്കോട്ടെ.
മുന്നേ മാറി എന്താ പ്രശ്നം? മുന്നേ എന്താ പ്രശ്നം? പിന്നെ
നമുക്ക് രണ്ടാക്കും ചീര പറ്റൂലല്ലേ?
എനിക്ക് പറ്റും.
പറ്റുമോ?
ഉം.
ഇത്ര ചീര കിട്ടിയിട്ടുണ്ട്. ഓരോ കറിക്ക്.
ഉം. എടുക്കാൻ തുടങ്ങിട്ടോ.
ഇതൊക്കെ ചെറുതാലേ?
അവിടെ അതാ.
ഒരു പച്ചക്കറിയാണല്ലോ, ഒരു പച്ചക്കറി മുട്ട വെച്ച് തന്നാലുണ്ടല്ലോ പച്ചക്കറിയൊക്കെ മാറും. അതൊന്നല്ല, പച്ചക്കറിയൊക്കെ ഫുള്ള് മാറും, തന്നെ മാറും. ഇതിന്റെ ഭൂതണോ? ഹലോ ഗൈസ്, ഇനി എന്നത്തെ ഒരു കുന്ത കാണിച്ചു ചീഞ്ഞൊരു വീര കണ്ടോ? ഇതാണ് കേട്ടോ ഒരു സാധനമാണ്, ഉണ്ട സാധനമാണ് കേട്ടോ. Bow, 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 bow. Bow, bow, bow. Bow, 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 bow. Bow, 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 bow.
ഇനിയൊക്കെ ചെറുതാല്ലേ?
ഉം.
ഇതൊക്കെ വലുതായിക്കോട്ടല്ലേ?
Bow.
ഉം.
Bow, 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 bow.
ആ വലിയ കത്തി കൊണ്ട് വെക്കും അമ്മനെ.
ആ, ഞാൻ തായി കൊണ്ട് മുറിച്ചു.
ആ വള്ളിയാണ് വലിച്ച് താഴെ വന്നിട്ട്.
കുട്ടി.
വള്ളി വലിച്ചിടല്ലേ?
ചില പറഞ്ഞ വള്ളി ഇതാ.
നദിക്കിട് നീക്കൊക്ക്. അപ്പൊ നമുക്ക് ഇത്രയും സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ അവിടെ ചീര, തക്കാളി, വഴുതനങ്ങ, പീച്ചിങ്ങ.
പിന്നെ ഇത് വേണ്ടട്ടോ.
അപ്പൊ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു കറി ഇന്ന് ഉണ്ടാക്കാം. അപ്പൊ അമ്മനെ നമുക്ക് വാ ടാറ്റ പറയാം.
ഇതോ, ഇതെന്താ?
ഏ?
ഇതെന്താ?
ഏത്?
ഇത്.
ചെരങ്ങ?
ആ.
അത് വേണ്ട, അത് മൂത്തുക്കണ്, നല്ലോണം മൂത്തുക്കണ്, അത് വേണ്ട. ഇത് നമുക്ക് ഈ ചെറുത് ഇത് മൂക്കുമ്പോ നമുക്കിത് വരക്കാം. അപ്പൊ നമുക്കേ അമനെ, അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ വരാം. ടാറ്റ പറ.
ടാറ്റ.
ഇങ്ങനെ നോക്കി പറ.
ടാറ്റ.
ടാറ്റാ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാരോടും പറ. ഇങ്ങോട്ട് നോക്ക്.
ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ്.
ലൈക്കും ചെയ്യണം കേട്ടോ.
ടാറ്റ പറ.
ടാറ്റ.